ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നത് പോലുള്ള തൈര് എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കാം എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സാധാരണ നമ്മൾ തൈരുണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് എടുക്കുന്നത് അതൊക്കെ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എടുത്തേക്കുന്നത് ഒരു 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തൈരും എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഈ പാല് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുവാണ്. അതിനായിട്ടൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ തണുത്തായിരിക്കുന്നത് പാലിപ്പോൾ ഒന്ന് വച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്തേക്കും ആ സമയം മുതൽ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ സൈഡിലൊക്കെ ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, അതായത് പാനിൻ്റെ സൈഡിലും അതുപോലെ അടിഭാഗത്തുമൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ പാല് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറച്ച് സമയം ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കണം. നമുക്ക് ഇതിലേക്ക് തൈര് ചേർക്കുന്നത് ഒരുപാട് ചൂടായിട്ടുള്ള ഒരു കണ്ടീഷനിലും തൈര് ചേർക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ തണുത്ത പാലിലേക്കും തൈര് ചേർക്കാൻ പാടില്ല. അപ്പോൾ ചെയ്യേണ്ടത് കുറച്ച് തണുത്തതിന് ശേഷം നമ്മൾ ഒന്ന് കൈ തൊട്ട് നോക്കുമ്പോഴേക്കും നമുക്ക് ഒരു ചൂടറിയുന്ന വിധത്തിൽ വേണം നമ്മളതിലേക്ക് തൈര് ചേർക്കാനായിട്ട്. അപ്പോൾ അത്രയും സമയം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതേ സമയം ഞാനിപ്പോൾ തൈര് ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഞാൻ വെള്ളം ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിപ്പോൾ തൈര് വന്നിട്ട് കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കുന്ന തൈരാണ്. ഇത് നേരെ പാലിലേക്ക് ചേർക്കുമ്പോൾ എല്ലാ ഭാഗത്തും വന്ന് എത്തണമെന്നില്ല. അപ്പോൾ ഈ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തൈരിനെ പാലിലേക്ക് ചേർക്കുകയാണെങ്കിൽ നമ്മൾ ചേർക്കുന്ന തൈര് പാലിൻ്റെ എല്ലാ ഭാഗത്തേക്കും ചെന്നെത്തുകയും നല്ലൊരു കട്ട തൈര് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തൈരിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുക, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നല്ല ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് തൈര് കിട്ടും. ഈ തൈരിനെ നമ്മൾ പാലിലേക്ക് ചേർക്കുക. അപ്പോഴേക്കും പാലിൻ്റെ എല്ലാ ഭാഗത്തും ഈ തൈര് ചെന്നെത്തും.
മതി. ഇനി ഒന്ന് പാലൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് അങ്ങോട്ടേക്ക് ഒഴിക്കാം.
ഓക്കെ, ഇപ്പോൾ പാല് നമ്മൾ തൈരുണ്ടാക്കാൻ പാകത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചൂടാകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് തണുക്കാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ ഈ പാല് ചൂട് നിലനിർത്തുകയും വേണം. അതായത് നമ്മൾ കൈ തൊട്ട് നോക്കുമ്പോൾ ആ ചൂട് നമുക്ക് കയ്യിലറിയണം. ആ ഒരു ചൂടിൽ വേണം നമ്മളിതിലേക്ക് തൈര് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ആ ഒരു കറക്റ്റ് ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കാണുന്ന പാട നമുക്ക് വേണ്ട, അതെടുത്ത് കളയാം.
അതുപോലെ തന്നെ അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പാലിന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ അരിച്ചൊഴിക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള പാല് കിട്ടും. അപ്പോൾ ഈ തൈരുണ്ടാക്കാനായിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള പാല് തന്നെ വേണം. അപ്പോൾ കട്ട കട്ടയായിട്ടിരിക്കുന്നതൊക്കെ ഈ അരിച്ചെടുക്കുന്ന വഴി അതങ്ങ് മാറിക്കോളും. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പാല് എടുക്കുമ്പോൾ ചെറിയ ചൂടുണ്ടാവണം, അതുപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നതിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് പാലിനെ മാറ്റുക. അപ്പോൾ ഞാനൊരു സെറാമിക് ബൗളാണ് എടുത്തേക്കുന്നത്. കുപ്പി പോലുള്ള പാത്രങ്ങൾ എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ ഒരു ക്ലിംഗ് റാപ്പിട്ട് നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് ഞാനിത് ഓവനിലാണ് വെക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പുറത്ത് വെച്ചിരുന്നാലും മതി, അവിടുത്തെ നോർമൽ ടെമ്പറേച്ചറാണ്, നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ മതി. പക്ഷേ തണുത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഓവനിൽ ഒന്ന് ടൈം സെറ്റ് ചെയ്യുക. കുറച്ച് സമയം പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അത് ഓഫ് ചെയ്തിട്ട് ലൈറ്റ് ഓൺ ചെയ്ത് ഇതകത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹോട്ട് പാൻ ഉണ്ടെങ്കിൽ കാസറോൾ, അതിനകത്ത് ഒരല്പം ചൂട് കൊടുത്തതിന് ശേഷം, ചൂട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ടവലെടുത്ത് ഒരല്പം ചൂടുവെള്ളത്തിൽ മുക്കി ഒന്ന് പിഴിഞ്ഞതിന് ശേഷം അതിനകത്ത് വയ്ക്കുക. അതിനുശേഷം ടവൽ മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ ബൗള് അതിനകത്ത് ഇറക്കി ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം ഒരു 6-7 മണിക്കൂർ ഇത് സെറ്റാകാനായിട്ട് വെക്കുക. അപ്പോൾ ഓവനിലാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പുറത്ത് വെച്ചിരുന്നാൽ മതി. ഒരു 6-7 മണിക്കൂറിനകത്ത് ഈ തൈര് സെറ്റായി വന്നോളും. ഇപ്പോൾ ഓവനകത്താണെങ്കിൽ ചിലപ്പോൾ തണുത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 7-8 മണിക്കൂർ വേണ്ടി വരും. അതിനുശേഷം ഒരു 2 മണിക്കൂർ, അതായത് 7-8 മണിക്കൂർ കഴിഞ്ഞ് സെറ്റായതിന് ശേഷം ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ ഓവനിലേക്ക് വെക്കുവാണ്. ഇതിനി സെറ്റായതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൈര് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം തയ്യാറാക്കി വെച്ചിരുന്ന തൈരാണ്. എനിക്ക് ഏകദേശം ഒരു 7 മണിക്കൂർ എടുത്തു സെറ്റാവാനായിട്ട്. അതിനുശേഷം ഞാനെടുത്ത് ഇതെടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇപ്പോൾ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായിന്ന്. കാണുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ രീതിയിലുള്ള തൈരാണ്. അപ്പോൾ കാഴ്ചയിലാണെങ്കിലും ടേസ്റ്റിലാണെങ്കിലും എല്ലാം അതുപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.